Praise the Lord. ദൈവത്തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ജീവിതത്തിൻ്റെ വഴികളിൽ വളരെ പ്രതീക്ഷയോടെ യാത്ര ആരംഭിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് തകർന്നുപോയ, നശിച്ചുപോയ ഒരുപാട് വ്യക്തികളെ, കുടുംബജീവിതങ്ങളെ നമ്മൾ ദിവസം തോറും കാണുന്നുണ്ട്. അതൊക്കെ വലിയ വാർത്തയാകാറുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഒരു ദൈവഭക്തൻ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിക്കേണ്ടതിന് പുത്രനെ ചുംബിപ്പീൻ എന്ന് ദൈവവചനത്തിൽ എഴുതിയിരിക്കുകയാണ്. ആ വാചകങ്ങൾ അത്രത്തോളം പ്രസക്തിയുള്ളതാണ്. ആ വാചകങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ടാം സങ്കീർത്തനത്തിലാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് രണ്ടാം സങ്കീർത്തനമാണ്. ചില സമയങ്ങൾ പ്രാർത്ഥനയോടെ നമുക്ക് ഈ സങ്കീർത്തനത്തിലേക്ക് പ്രവേശിച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില ആലോചനകൾ, ദൂതുകൾ നമുക്ക് കൈമാറും. ഈ സങ്കീർത്തനം ധ്യാനിച്ച് വായിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇതൊരു പ്രവചന സങ്കീർത്തനമാണ്. ഈ പ്രവചന സങ്കീർത്തനത്തിൽ നിന്ന് 5 കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മുഖവരിയായിട്ട് ഞാനത് പറഞ്ഞിട്ട് ഈ സങ്കീർത്തനത്തിൻ്റെ ധ്യാനത്തിലേക്ക്, ഓരോ വാക്കുകളിലൂടെയുള്ള ചിന്തകളിലേക്ക്, വാചകങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുവാനായിട്ട് കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. 5 കാര്യങ്ങൾ. അതിൽ ഒന്ന്, എല്ലാ കാലത്തും ദൈവരാജ്യത്തിനെതിരെ പ്രാർത്ഥിക്കുന്നവരെതിരെ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവനെതിരെ, പ്രത്യേകിച്ച് ഈ സങ്കീർത്തനത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷയ്ക്കെതിരെ പോലും എതിരായിട്ട് നിൽക്കുന്ന ജാതികൾ, വംശങ്ങൾ, പൈശാചിക ശക്തികൾ ഒക്കെയുണ്ട്. ഈ ഒരു തിരിച്ചറിവ് നമുക്കൊന്നാമതായിട്ടുണ്ടാകേണ്ടതാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത്, ഇതിനെ തകർക്കുവാനായിട്ടുള്ള ദൈവികമായ ശക്തി ദൈവം നമ്മുടെ മേൽ പകർന്നിട്ടുണ്ട്. ഇതിനെ തകർക്കുവാൻ, ബന്ധനങ്ങളെ തച്ചുടയ്ക്കുവാൻ ദൈവത്തിന് കഴിയും, ദൈവം അത് ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമത്തേത്, യേശു ക്രിസ്തു രാജാതിരാജാവാണ്. ഈ സങ്കീർത്തനം രാജകീയ സങ്കീർത്തനം, മശിഹ സങ്കീർത്തനം, മെസയാനിക് സാം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. യേശു ക്രിസ്തു രാജാതിരാജാവാണ്. തൻ്റെ രാജ്യത്വത്തെ തിരിച്ചറിയുക, താൻ ആരാണെന്ന് മനസ്സിലാക്കുക. 3. 4, യേശുക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെയും പദവികളെയും തിരിച്ചറിഞ്ഞ് ഒരു വ്യക്തി അവനെ ചുംബിക്കാൻ തയ്യാറാകുക, പുണരുകാൻ തയ്യാറാകുക. അങ്ങനെയുള്ളവർ വഴിയിൽ വെച്ച് ഒരിക്കലും നശിക്കത്തില്ല. ഒരു പിശാചും അവനെ നശിപ്പിക്കാൻ, ഒരു വ്യക്തികൾക്കും അവനെ നശിപ്പിക്കാൻ ദൈവം സമ്മതിക്കത്തില്ല എന്നുള്ള ഒരു വലിയ ആത്മീക മർമ്മം. 5, ദൈവത്തോടു കൂടെ നടക്കുന്നവൻ പ്രവാചകനായി തീരും എന്നുള്ളതാണ്. ഈ 5 കാര്യങ്ങളാണ് ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ഈ സങ്കീർത്തനം ദാവീദിന്റെ സങ്കീർത്തനമാണ്. പക്ഷേ ദാവീദിന്റെ സങ്കീർത്തനമാണെന്ന് ഇതിന്റെ ടൈറ്റിലിൽ രേഖപ്പെടുത്തിയില്ല. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ദാവീദിന്റെ സങ്കീർത്തനമാണെന്ന് മനസ്സിലാക്കുന്നത്? അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായത്തിന്റെ 25 മുതലുള്ള വാക്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അവിടെ ഈ സങ്കീർത്തനത്തിന്റെ 1, 2 വാക്യങ്ങൾ പ്രാർത്ഥനാ വാചകങ്ങളായി ഉദ്ധരിച്ചിട്ടുണ്ട്. ഈ വാക്യങ്ങൾ പ്രാർത്ഥനാ വാചകമായി ഉദ്ധരിച്ചിട്ടുണ്ട്. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത്, യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും എന്ന് തുടങ്ങിയ 1, 2 വാക്യങ്ങൾ പ്രാർത്ഥനാ വാചകങ്ങളായി ഉദ്ധരിക്കുന്നുണ്ട്. ഈ വാചകങ്ങൾ ഉദ്ധരിച്ചത് 1-ാം നൂറ്റാണ്ടിലെ അപ്പോസ്തോലിക സഭയിലുള്ള വിശ്വാസികളാണ്. അവരുദ്ധരിച്ചതിന്റെ പശ്ചാത്തലം അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, സുവിശേഷം പ്രസംഗിച്ച, യേശുവിനെ പ്രസംഗിച്ച അപ്പോസ്തോലന്മാരെ തടവിലാക്കി അന്നത്തെ കാലത്തെ മൂപ്പന്മാരും ശാസ്ത്രിമാരും അടക്കമുള്ളവർ വിസ്തരിച്ചിട്ട് അവരോട് മേലാൽ യേശുവിൻ്റെ നാമത്തെ ഇനി പ്രസംഗിക്കരുതെന്ന് പറഞ്ഞ് അവരെ തർജ്ജനം ചെയ്ത് വിട്ടയക്കുമ്പോൾ അവർ തിരികെ വന്ന് 1-ാം നൂറ്റാണ്ടിലെ കൂട്ടുവിശ്വാസികളോട് ഈ കാര്യം പറയുകയും, അവർക്ക് യേശുവിനെ പ്രസംഗിക്കാതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. കാരണം അവർ കണ്ടതാണ്, അവരെ ഏൽപ്പിച്ച ദൗത്യമാണ്. അപ്പോൾ അവർ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. എങ്ങനെ പ്രാർത്ഥിച്ചു? ഒരുമിച്ച് നിലവിളിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ വാചകങ്ങളാണ് രണ്ടാം സങ്കീർത്തനത്തിന്റെ 1, 2 വാക്യങ്ങൾ. സങ്കീർത്തനത്തിന്റെ വാക്യങ്ങൾ പ്രാർത്ഥനാ വാചകങ്ങളായി മാറുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ ദൈവത്തിന്റെ വചനത്തെ ഉരുവിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് നമ്മൾ ശീലിച്ചാൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. കാരണം വചനം ദൈവമാണ്, ദൈവത്തോളം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് സാധാരണമായ വാക്കുകളേക്കാൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവവചനം ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അസാധാരണമായ കാര്യങ്ങൾ നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അവിടെ എന്താണ് സംഭവിച്ചത്? അവരാ വാചകങ്ങൾ ഉരുവിട്ട് പ്രാർത്ഥിച്ചപ്പോൾ എഴുതിയിരിക്കുന്നത്, അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി, പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ശക്തിയോടെ വചനം പ്രസംഗിച്ചു. അപ്പോൾ ദൈവവചനത്തിന്റെ അകത്ത് ശക്തിയുണ്ട്. അത് നമുക്ക് ധൈര്യം പകരുന്നതാണ്. ഈ സംസാരിക്കുന്ന വചനം തന്നെ നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് രൂപാന്തരം വരുത്തുന്നതാണ്. രണ്ടാം സങ്കീർത്തനത്തിന്റെ 1, 2 വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്: കർത്താവേ, അങ്ങയുടെ ദാസനായ ദാവീദ്, പ്രവാചകനായ ദാവീദ് പരിശുദ്ധാത്മാവിൽ അരുളി ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിൽ അദ്ദേഹം അരുളി ചെയ്ത വാക്കുകൾ. അപ്പൊ രണ്ടാം സങ്കീർത്തനം നമുക്ക് മനസ്സിലായി ദാവീദിന്റെ വാക്കുകളാണ്. രണ്ട്, ദാവീദിനെ അവിടെ വിശേഷിപ്പിച്ചിരിക്കുന്നത് പ്രവാചകൻ എന്നാണ്. ദാവീദ് ഒരു പ്രവാചകനാണെന്ന് മറ്റ് സ്ഥലങ്ങളിലൊക്കെ വളരെ അപൂർവമായ പരാമർശങ്ങൾ അപ്പോസ്തല പ്രവൃത്തികളിൽ അല്ലാതെ ഒന്നും നമ്മൾ കാണുന്നില്ല. നമ്മൾ ചില ദിവസങ്ങൾക്ക് മുമ്പ് ചിന്തിച്ച മൂന്നാം സങ്കീർത്തനം, നാലാം സങ്കീർത്തനം, അഞ്ചാം സങ്കീർത്തനങ്ങളൊക്കെ കഷ്ടതയ്ക്കകത്ത്, പ്രയാസത്തിന്റെ അകത്ത് ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്ന ദാവീദ്, ദൈവത്തോട് ചോദ്യം ചോദിക്കുന്ന ദാവീദിനെയാണ് കാണുന്നത്. പക്ഷെ രണ്ടാം സങ്കീർത്തനത്തിൽ പ്രവാചകനായ ദാവീദിനെയാണ് കാണുന്നത്. തൻ്റെ കഷ്ടതകളെക്കുറിച്ചോ തൻ്റെ വേദനകളെക്കുറിച്ചോ ഒന്നും ആവലാതി പറയാതെ പ്രവചനാത്മാവിൽ അഭിഷിക്തൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 4-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിന്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് വരാൻ പോകുന്ന ഒരു കാലഘട്ടത്തിൽ ക്രിസ്തുവിന്റെ ശുശ്രൂഷകൾ, ക്രിസ്തുവിന്റെ പ്രവർത്തികളെല്ലാം പ്രവചനാത്മാവിൽ കണ്ടുകൊണ്ട്, ആ മശിഹായെ കണ്ടുകൊണ്ട് എഴുതുന്ന ഒരു സങ്കീർത്തനമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീക അനുഭവങ്ങളുടെ തലങ്ങൾ, അവസ്ഥകൾ മാറണം. എന്നും കഷ്ടതയും വേദനയും പ്രയാസവും മാത്രവുമായിട്ടിരിക്കാൻ മാത്രമല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മളൊക്കെ ആത്മീക വെളിപ്പാടിന്റെ ഉന്നതികളിലേക്ക് ചെന്ന് ആത്മീക മർമ്മങ്ങൾ മനസ്സിലാക്കുന്ന നിലയിലേക്ക് ഉയർത്തപ്പെട്ട് വരണമെന്നാണ് ഈ സങ്കീർത്തനം നമ്മളെ കാണിക്കുന്നത്. ദൈവത്തോടുകൂടെ നടക്കുന്നവരെല്ലാം തന്നെ പ്രവാചകരാകും. ദാവീദ് ദൈവത്തിന്റെ പ്രവാചകനായി. അബ്രഹാമിനെ പ്രവാചകനെന്ന് യഹോവയാം ദൈവം അഭിസംബോധന ചെയ്തിട്ടുണ്ട്. അവൻ എൻ്റെ പ്രവാചകനാണ്. ഹാനോക്ക് പ്രവാചകനാണെന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ യൂദായുടെ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട് പ്രവാചകനാണെന്ന്. ഇന്നത്തെ കാലത്ത് ഞാനും നിങ്ങളും ദൈവത്തിന്റെ പ്രവാചകന്മാരായി നടക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. അതെങ്ങനെ കഴിയും? ദൈവത്തോടു കൂടെ യാത്ര ചെയ്യുമ്പോൾ നാം അവന്റെ പ്രവാചകന്മാരായി മാറുകയാണ്. പ്രവചന വാക്കുകൾ, ശബ്ദങ്ങൾ മറ്റുള്ളവരോട് അറിയിക്കുവാൻ തക്കവണ്ണം നമ്മെ ഉപയോഗിക്കുന്ന ഒരു തലത്തിലേക്ക്, നമ്മുടെ വാക്കുകളെ ദൈവത്തിന്റെ വാക്കുകളാക്കി ദൈവം മാറ്റുന്ന ഒരു പ്രത്യേക ആത്മീക തലത്തിലേക്ക് നമ്മളെ ഉയർത്തുമ്പോൾ നാം ദൈവത്തിന്റെ പ്രവാചകന്മാരായി മാറുകയാണ്. Praise the Lord. രണ്ടാം സങ്കീർത്തനത്തിന്റെ 1-2 വാക്യങ്ങൾ ഈ വാക്യങ്ങളാണ്. ഇതൊരു മശിഹ സങ്കീർത്തനമാണ്, മെസയാനിക് സാമാണ്. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായത് നിരൂപിക്കുന്നതും എന്ത് എന്നുള്ള വാക്യങ്ങൾ ചോദിക്കുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷയ്ക്ക് നേരെ ഹേരോദാവും പൊന്തിയോസ് പീലാത്തോസും അടക്കമുള്ളവർ എതിരായി ഉയർന്നു വരുന്ന കാര്യങ്ങളെല്ലാം പ്രവചനാത്മാവിൽ ദാവീദ് കാണുകയാണ്. അതന്നല്ല, ഇന്നും അത് സത്യമായ കാര്യമാണ്. പ്രാർത്ഥിക്കുന്നവർക്ക് നേരെ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവർക്ക് നേരെ ശത്രു കഠിന പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അവരെ ഇല്ലായ്മ ചെയ്യുവാൻ, അവരെ ബന്ധിക്കുവാൻ, അവരുടെ ജീവിതത്തെ നശിപ്പിച്ചു കളയുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക. 3-4 വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളയും. നോക്കുക, എനിക്കും നിങ്ങൾക്കും നേരെയൊക്കെ ഉയർന്നു വരുന്ന കെട്ടുകൾ, ശത്രു കൊണ്ടുവരുന്ന കയറുകളെ എറിഞ്ഞു കളയുവാൻ നമുക്ക് കഴിയും. വേദപുസ്തകത്തിൽ തെളിവുണ്ടോ? ഒരുപാട് തെളിവുകളുണ്ട്. രണ്ട് സംഭവങ്ങൾ ഞാൻ പെട്ടെന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ ഇസ്രായേലിന്റെ ന്യായാധിപനായി ശത്രുക്കളുടെ കൈകളിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത മനുഷ്യനായിരുന്നു ശിംശോൻ. 15-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്നറിയാമോ? ശിംശോനെ ഒരു രണ്ട് പുതിയ കയറുകൊണ്ട് അവനെ കെട്ടി ഫെലിസ്ത്യരുടെ പാളയത്തിലേക്ക് കൊണ്ടുവന്ന് അവർ ആർപ്പിടാൻ തുടങ്ങി. എന്തിനവർ ആർപ്പിടുന്നത്? ദൈവത്തിന്റെ അഭിഷേകമുള്ളവൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു, അവൻ പരിഹാസ വിഷയമായി തീർന്നിരിക്കുന്നു. ഉടനെ അവിടെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വന്നു, അവന്റെ കൈമേൽ കെട്ടിയിരുന്ന ചണം തീക്കകത്ത് വെന്തുപോകുന്നത് പോലെ ആയിത്തീർന്നു, അവന്റെ ബന്ധനങ്ങൾ ദ്രവിച്ചുപോയി. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ബന്ധനങ്ങൾ ദ്രവിച്ചുപോയി. എന്നിട്ട് എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു പച്ച കഴുതയുടെ താടി എല്ലുകൊണ്ട് ആയിരത്തോളം ആളുകളെ സംഹരിക്കുന്ന ശിംശോനെ നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പസ്തോല പ്രവൃത്തി 28-ാം അധ്യായത്തിൽ പൗലോസ് മെലീത്തയിലെത്തിയപ്പോൾ പൗലോസിന്റെ കയ്യിൽ ഒരു അണലി കടിച്ചു.
ആ അണലിയെക്കുറിച്ച് പറയുന്നത് നീതി ദേവി ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, അതിനെ ഒരു ദേവിക്ക് തുല്യമായിട്ടാണ് അവർ കമ്പയർ ചെയ്തത്. പക്ഷെ പൗലോസിനൊന്നും പറ്റിയില്ല. പൗലോസ് അതിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ ചിലതൊക്കെ നമ്മളെ കടിക്കാനും ചിലതൊക്കെ നമ്മളെ കെട്ടാനും ചിലതൊക്കെ നമ്മുടെ ജീവിതം അവസാനിപ്പിക്കാനുമാണ് വരുന്നത്. പക്ഷേ കർത്താവ് നമ്മളോടുകൂടെ ഉള്ളപ്പോൾ, ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നമ്മളിൽ വ്യാപരിക്കുമ്പോൾ ഈ ബന്ധനങ്ങൾ അതെ ദ്രവിച്ചു പോകുമെന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ചില കയറുകളെ പൊട്ടിച്ചെറിയുവാനുള്ള ദൈവികമായ അഭിഷേകം നമ്മുടെ മേൽ ഉണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ റോമൻ ഭരണാധികാരികൾ കല്ലറയ്ക്കകത്ത് അവനെ അടച്ച് വലിയ കല്ലുരുട്ടി വെച്ച് അതിനെല്ലാം മുദ്രയിട്ടപ്പോഴും ആ മരണത്തിന്റെ പാശങ്ങളെ തകർത്തുകൊണ്ട്, മനുഷ്യന്റെ റോമൻ സാമ്രാജ്യത്തിന്റെ മുദ്രയെ തകർത്തുകൊണ്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു ഇന്നും ജീവിക്കുമ്പോൾ, ഞാനിത് പ്രസംഗിക്കുമ്പോൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ സഹോദരി സഹോദരന്മാർ സുവിശേഷത്തെ പ്രതി പീഡിപ്പിക്കപ്പെടുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ബന്ധനങ്ങളെ തകർക്കുവാനും അറുത്തു കളയുവാനുമുള്ള ശക്തി പരിശുദ്ധാത്മാവ് തൻ്റെ സഭയ്ക്ക് നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് നാം അത് തിരിച്ചറിയുക. ചില ബന്ധനങ്ങളെ എറിഞ്ഞു കളയുവാൻ നമുക്ക് കഴിയട്ടെ. നാം അവരുടെ കയറുകളെ പൊട്ടിച്ച്, അതെ, അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് കയറുകളെ എറിഞ്ഞു കളയുക. 4, സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. ഈ പിശാച് എത്ര, അല്ലെങ്കിൽ ലോകമനുഷ്യൻ എത്ര പ്രതിസന്ധികളുമായി വരുമ്പോഴും, എന്താ പറയുന്നത്, എല്ലാം അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞു വരുമ്പോഴും കർത്താവ് അവരെ നോക്കി ചിരിക്കുകയാണ്. ഇന്ന് ഞാനും നിങ്ങളും കടന്നു പോകുന്ന പ്രതിസന്ധികൾ എനിക്കും നിങ്ങൾക്കും വലിയ വിഷയങ്ങളായിട്ട് നിൽക്കുമ്പോഴും ദൈവത്തിന്റെ ആത്മാവിൻ്റെ അകത്തു നിന്ന് എനിക്ക് പറയുവാനായിട്ട് പറ്റുന്ന ഒരു കാര്യം, ദൈവം അതെല്ലാം നോക്കി ചിരിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ അവസാനത്തിൽ ഒരു ജയം അതിൻ്റെ അകത്തുണ്ട്. പിശാച് എത്ര പൊരുതിയാലും, ശത്രു എത്ര പ്രതിസന്ധികൾ കൊണ്ടുവന്നാലും, സകല ലോക മനുഷ്യരും ഒരു ദൈവഭക്തന് നേരെ ഇളകി വന്നാലും, അവൻ ദൈവകൃപയ്ക്കകത്ത് നിൽക്കുമ്പോൾ, ദൈവാശ്രയത്തിൽ നിൽക്കുമ്പോൾ, ഒരു കോഴിയുടെ ഒരു ഒരു എന്താ കുഞ്ഞുങ്ങൾ അമ്മയുടെ ചിറകിൻ്റെ അകത്ത് നിൽക്കുന്നത് പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ ചേർന്ന് നിൽക്കുന്ന ദൈവപൈതലെ അവനെ തകർത്ത് കളയുവാൻ ഭൂമിയിലെ ഒരു ശക്തിക്കും കഴിയുകയില്ല. 5, 6 വാക്യങ്ങൾ, അഞ്ചാമത്തെ വാക്യം അതാണ്. അന്നവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. ചില നാളുകൾ ദൈവം മൗനമായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിയാലും ദൈവം അതിനകത്ത് മറുപടി തരുന്ന ദിവസങ്ങളുണ്ട്. ഈ സുവിശേഷത്തിന്റെ ശക്തിയെ തടയുവാൻ ഭൂലോകത്തിലെ ഒരു ശക്തിക്കും കഴിയത്തില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന സത്യമാണ്. അടുത്തത് 6, 7 വാക്യങ്ങൾ. 6, 7 വാക്യങ്ങൾ ശ്രദ്ധിച്ചൊന്ന് വായിച്ച് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞാൻ വിശുദ്ധ പർവ്വതമായ സിയോനിൽ എൻ്റെ രാജാവിനെ വാഴിച്ചിരിക്കുന്നു, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 1, 2 അധ്യായങ്ങൾ, 9, 10, 11 അധ്യായങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ വാക്യങ്ങൾ എടുത്ത് വായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അവിടെ യേശുക്രിസ്തുവിന്റെ മഹത്വത്തെയാണ് വർണ്ണിച്ചിരിക്കുന്നത്.
യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് എന്താണ് എഴുതിയിരിക്കുന്നത്? പിതാവ് തനിക്കൊരു ശരീരം ഒരുക്കി കൊടുത്ത് ഭൂമിയിലേക്ക് പ്രവേശിപ്പിച്ചു. എന്തിനാ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞതുപോലെ മാനവജാതിയുടെ പാപത്തിന്റെ വീണ്ടെടുപ്പിനായി ഒരു ശരീരം ഒരുക്കി കൊടുത്ത് ഈ ഭൂമിയിലേക്ക് ദൈവപുത്രനായവനെ പ്രവേശിപ്പിച്ചപ്പോൾ ക്രിസ്തുവിന്റെ ആ ഒരു മഹാപുരോഹിത ശുശ്രൂഷയും ക്രിസ്തുവിന്റെ രാജത്വത്തെയുമാണ് നമ്മൾ കാണുന്നത്. യേശുക്രിസ്തു രാജാവല്ല, രാജാതി രാജാവാണ്. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം, വെളിപ്പാട് പുസ്തകത്തിന്റെ ക്ലാസ് ഈ ദിവസങ്ങളിൽ നടക്കുന്നുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ അത് കേൾക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചകളിലുമാണ് അത് വരുന്നത്. 2 ക്ലാസ് കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞു യേശുക്രിസ്തു രാജാതി രാജാവാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിലുള്ള ഉലകത്തിലെ രാജാക്കന്മാർ പലതുമുണ്ടെങ്കിലും അതിനെല്ലാം മുകളിൽ രാജാതി രാജാവാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് 2-ാം അധ്യായത്തിലേക്കൊക്കെ നമ്മൾ വരുമ്പോൾ, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവൻ അവർ ആകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി തൻ്റെ മരണത്താൽ നമ്മുടെ മരണത്തെ നീക്കി മരണപര്യന്തം എന്താ പറയുന്നത്, മരണഭീതിയിലായിരുന്നവരെ വിടുവിച്ചു എന്നാണ്. അപ്പം മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരം എങ്ങനെയാണ് നടന്നത്? നമുക്ക് തുല്യരായി നമ്മളെപ്പോലെ നമ്മളിൽ ഒരുവനായി യേശു വന്ന് ജഡരക്തങ്ങളോട് കൂടിയവനായി വന്ന് തൻ്റെ മരണത്താൽ നമ്മുടെ മരണത്തെ നീക്കി. ആ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കാൻ എത്ര പേർക്ക് കഴിയും? ആ ക്രിസ്തു മാത്രം എൻ്റെ ജീവിതത്തിൽ മതി എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് എത്ര പേർക്ക് വരും? ഏത് ജാതിയിൽപ്പെട്ട ആളുകളാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും എൻ്റെ സന്ദേശം കേൾക്കുമ്പോൾ സ്നേഹത്തോടെ ഞാൻ പറയുക, യേശു ക്രിസ്തു ഏതെങ്കിലും മതത്തിന് വേണ്ടിയോ ജാതിക്ക് വേണ്ടിയോ അല്ല, സകല മാനവജാതിയുടെയും പാപത്തിന്റെ പരിഹാരത്തിനാണ് ഭൂമിയിലേക്ക് വന്നത്. ആ ക്രിസ്തുവിനെ സ്നേഹിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ആ കർത്താവ് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അവിടെ എഴുതിയിരിക്കുകയാണ്, നീ എൻ്റെ പുത്രൻ, ഇന്ന് ഞാൻ നിന്നെ ജനിപ്പിച്ചിരിക്കുന്നു. അടുത്തത്, എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക് ജാതികളെ അവകാശമായും ഭൂമിയുടെ അറ്റങ്ങളെ കൈവശമായും തരും. ഞാൻ ആ ഭാഗത്തുനിന്ന് നിൽക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. നോക്കുക, ഇന്ന് ലോകത്തിൽ ക്രിസ്തുവിന്റെ പിന്നിൽ അണിനിരക്കുന്ന, യേശുവിന്റെ സ്നേഹത്തിൽ അണിനിരക്കുന്ന ജാതികളെ കാണാൻ പറ്റും. ലോകത്തിൽ ഏത് രാജ്യങ്ങളിലും പോയിക്കൊള്ളുക, അവിടെ എല്ലാം നമുക്ക് കൂട്ടായ്മകൾ കാണാൻ പറ്റും. ആന്ധ്രയിലാകട്ടെ, ആഫ്രിക്കൻ രാജ്യങ്ങളിലാകട്ടെ, എവിടെ പോയാലും യേശുവിന് വേണ്ടി ജീവിക്കുന്ന ജാതികളിൽ നിന്നുള്ളവരെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഭൂമിയുടെ അറ്റങ്ങളെ അവൻ നിനക്ക് കൈവശമായി തരും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ ജനത്തിനൊരു വാഗ്ദത്തമുണ്ട്. അടുത്തത്, ഭയത്തോടെ യഹോവയെ സേവിക്കുക, വിറയിലൂടെ ഘോഷിച്ചുല്ലസിക്കുക, ഭൂമിയിലെ രാജാക്കന്മാരെ ന്യായം പഠിക്കുക. ഞാൻ അവിടെ എങ്ങും നിൽക്കുന്നില്ല. 12-ാമത്തെ വാക്യം ചില മിനിറ്റുകൾ അതൂടെ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിക്കുക. ഞാൻ മുഖവരിയായി പറഞ്ഞതുപോലെ ജീവിതത്തിന്റെ നാൾവഴികളിൽ നശിച്ചു പോയവരും തകർന്നു പോവുകയും പോകുന്നതുമായി ഒരുപാട് കുടുംബങ്ങളെ കാണാൻ പറ്റും. പക്ഷെ നശിക്കാതിരിക്കണമെങ്കിൽ പുത്രനായ ക്രിസ്തുവിനെ ചുംബിക്കുക, ഇല്ലേ? ആ പദം ചുംബിക്കുക, പുണരുക.
യോഹന്നാനൊക്കെ യേശുവിൻ്റെ മാറോട് ചേർന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതുപോലെ കർത്താവിനെ സ്നേഹിക്കാൻ നമുക്ക് പറ്റും, കഴിയും. അതിന് കഴിയണം. അങ്ങനെ കഴിയുന്നവൻ അവനും അവൻ്റെ കുടുംബവും ഒരിക്കലും നശിക്കത്തില്ല, തകരത്തില്ല. ഈ ലോകത്തിൻ്റെ കാറ്റിനും കോളിനും പ്രതിസന്ധികൾക്കുമൊന്നും അങ്ങനെയുള്ള വ്യക്തികളെ തകർക്കുവാനായിട്ട് കഴിയത്തില്ല എന്നുള്ള സത്യം നാം അറിയുക. സങ്കീർത്തനധ്യാനം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. യേശു ക്രിസ്തുവിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട്, ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് ദൈവത്തെ നമുക്ക് സ്നേഹിക്കാം, ചുംബിക്കാം. ആഴമായ ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ അകത്ത് നമുക്ക് വളരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. God bless you. വീണ്ടും അടുത്ത സന്ദേശങ്ങളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ കാണാം. വെളിപ്പാട് പുസ്തകത്തിന്റെ ക്ലാസ് അടുത്ത ദിവസങ്ങളിൽ വരുന്നുണ്ട്, കാണാൻ മറക്കരുത്. നിങ്ങളുടെ സ്നേഹിതരിലേക്ക്, ഉറ്റവരിലേക്ക് ഈ സന്ദേശം എത്തിക്കാനായിട്ട് ശ്രമിക്കുക. അവരും കർത്താവിന്റെ സ്നേഹത്തെ അറിയട്ടെ. ആമേൻ. ദൈവം സഹായിക്കട്ടെ.